അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മളൊരു ചായക്കട അടുത്തുനിന്നാണ് വീഡിയോ തുടങ്ങുന്നത്. ഇത് ചെമ്മനാമ്പതി എന്ന് പറഞ്ഞാൽ തമിഴ്നാട് ബോർഡറിലാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. ഞങ്ങളിന്ന് എന്തിനാണ് വന്നതെന്ന് വെച്ചാൽ, ഇതുകൊണ്ട് ഒരാൾ വണ്ടിക്കകത്തിരിപ്പുണ്ട്. എന്തിനാ വന്നത്? അതെ, വണ്ടി ഓടിക്കാൻ പഠിക്കാൻ വേണ്ടിയാണ്. ഒരു ആപ്പി ഫിസ് വാങ്ങിച്ചു. ആപ്പി ഫിസ് കുടിച്ചിട്ട് വണ്ടി ഓടിക്കാൻ പഠിക്കാന്ന് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളവിടെ വെച്ചാൽ റോഡിൽ വീതിയൊക്കെ കുറവും വണ്ടികളൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ തമിഴ്നാട്ടിലോട്ട് വന്നത്. അപ്പോൾ ആദരിക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കൈ തെളിയണം, അതിനൊക്കെ വേണ്ടി ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഡ്രൈവിങ് പഠിക്കാൻ ഇറങ്ങി കേട്ടോ. ഡ്രൈവിങ് പഠിക്കാന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഓടിക്കുന്നു, അങ്ങനെ ഉള്ളൂ. ഒറ്റയടിക്ക് പഠിക്കുന്നൊരു കാര്യമല്ലല്ലോ ഡ്രൈവിങ് അല്ലേ. കുറേ നാളെടുത്ത് പല പല സിറ്റുവേഷനിലൊക്കെ ഓടിച്ചാലേ പഠിക്കത്തുള്ളൂ. നമുക്ക് കൊടുക്കാം, അതിലേക്ക് വണ്ടി കൊടുക്കാം. ഇപ്പം നമ്മൾ ഏതാണ്ട് ഈ സ്ഥലം കണ്ടോ, ഞങ്ങളിപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി ഇവിടെ നിർത്തിയപ്പം ഇതൊരു തമിഴ്നാട് ബോർഡറിലുള്ളൊരു സ്ഥലമാണ് കേട്ടോ, ചെമ്മനാമ്പതി.
ഈ കാണുന്ന മല മറ്റേ നെല്ലിയാമ്പതി മല തന്നെ.
ആ, ചെമ്മനാമ്പതി എന്ന് പറഞ്ഞ സ്ഥലം കണ്ടോ. അപ്പോൾ ഇവിടെ ഏതാണ്ട് ഇതിലേ പോയൊരു മല കാണാൻ പറ്റുമെന്നൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ നമുക്ക് മലയൊക്കെ കണ്ട് പയ്യെ കറങ്ങിയൊക്കെ വീട്ടിൽ പോകാമെന്ന് വെച്ചിരിക്കുകയാണ്.
മലയുടെ അടുത്തെത്തുന്നു.
അവിടെ ഞങ്ങളെ വീടിൻ്റെ അവിടെയൊക്കെ വണ്ടി ഓടിക്കാൻ പഠിക്കാന്ന് വെച്ചാലേ അവിടെ ഒന്നും അത്ര ഇതില്ല, ഭയങ്കര
അവിടെ റോഡ് സൈഡിലെല്ലാം ഇച്ചിരി കാട് പിടിച്ച് കിടക്കുമല്ലേ.
ആ കാട് പിടിച്ചും പിന്നെ ഫുള്ള് വണ്ടികളൊക്കെ ആയതുകൊണ്ട് അതുകൊണ്ട് നമ്മളവിടെ നിന്ന് ജസ്റ്റ് 15 കിലോമീറ്റർ ഉള്ളൂ. ഇതൊക്കെ കണ്ടോ, ഒരു എന്താ പറയുക, ഒരു ഡ്രൈ ആയിട്ടുള്ള ഏരിയ അല്ലേ. 15 കിലോമീറ്റർ ഉള്ളൂ നമുക്ക് തമിഴ്നാട് വരാൻ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വണ്ടി എടുത്തുകൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങി.
തെങ്ങും തോപ്പുകളൊക്കെ ഇവിടെ.
ആ, ഇവിടെ ഇഷ്ടംപോലെ തെങ്ങിൻ്റെ കൃഷിയുള്ള സ്ഥലമാണ്. ഇവിടെ നിന്ന് ഇഷ്ടംപോലെ തേങ്ങ കയറ്റിയത് പിന്നെ പൊള്ളാച്ചി ഏരിയ ആണല്ലോ, പൊള്ളാച്ചി ഡിസ്ട്രിക്റ്റ് ആണ്. നമുക്ക് അവിടുന്ന് ഏറ്റവും അടുത്ത് തമിഴ്നാട് വരുന്നതാണ് കൊല്ലംകോട് നിന്ന് അല്ലേ. എത്ര പെട്ടെന്ന് നമുക്ക് അടുത്ത സ്റ്റേറ്റ് എത്തും. ഇതിപ്പോൾ കേരളം തന്നെയാണ് കേട്ടോ, അപ്പുറത്താണ് തമിഴ്നാട്. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, പയ്യെ വണ്ടി എടുത്തോ.
ഓടിക്കല്ലേ.
ആ ആതിര ഒന്ന് വണ്ടി ഓടിക്കുക. ഇവിടെ ചെറിയ വഴിയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒന്നും ഓപ്പോസിറ്റ് ഒന്നും വരത്തില്ല. നമ്മൾ ഇവിടുന്ന് എല്ലാ റോഡിൽ നിന്നും പഠിക്കണം. നമുക്ക് ആദ്യം ഇടവഴിയിൽ നിന്നൊക്കെ പഠിക്കാം, എന്നിട്ട് നമുക്ക് പിന്നെ വലിയ വഴിയിൽ നിന്നൊക്കെ പഠിക്കാം. ഇപ്പം നമുക്ക് ഇടവഴിയിൽ നിന്ന് പോട്ടെ. അപ്പോൾ ഫസ്റ്റ് ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക അല്ലേ.
അതുകൊണ്ട് പോന്നു.
ആ, ആതിരയൊക്കെ ആകുമ്പോൾ നല്ലോണം ഫ്രണ്ടിലോട്ട് ഇടണം സീറ്റ്. പിന്നെ സീറ്റ് ബെൽറ്റ് ഇടുക അല്ലേ. നമുക്കൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യണം.
ചേട്ടനും ഇട്ടോ, ചേട്ടനും ഇട്ടോ.
നമുക്ക് ഈ നമ്മളെ വീഡിയോ കാണുന്ന പുതിയതായിട്ട് പഠിക്കുന്നവർക്കൊക്കെ നമുക്കൊരു ട്രെയിനിങ് കൊടുക്കുന്ന രീതിയിലൊരു വീഡിയോ ചെയ്യണമായിരുന്നു അല്ലേ. നിന്റെ ചാനൽ ചെയ്താലോ? ആദ്യമൊക്കെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടോ, നമ്മളത് വർക്കിംഗ് ആക്കണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
വിചാരിക്കും, പക്ഷെ ഒന്നും നടക്കില്ല.
നമുക്ക് അതിന് ഡ്രൈവിങ് പഠിക്കുന്നതൊക്കെ അതിനകത്തൊക്കെ ആക്കിയല്ലോ
ഇനി തിങ്കളാഴ്ച നമുക്ക് വേറെ ഒരു
വേറെ. ആ അതെ അതെ. അപ്പം നമ്മൾ വണ്ടി എടുക്കാൻ പോവാണേ. ആ, അപ്പോൾ ഫസ്റ്റ് ഗിയർ ഇട്ടോ, ഹാൻഡ് ബ്രേക്ക് ഞാൻ റിമൂവ് ചെയ്തോ.
ഇതിന്റെ ഗിയറൊക്കെ നന്നായിട്ട് വീഴുന്നുണ്ട് കേട്ടോ. പക്ഷെ
നല്ല ക്ലച്ച്. ആ ശരി കേട്ടോ, അത്രേ ഉള്ളൂ.
വീഴുന്നു.
ഞാൻ ഹാൻഡ് ബ്രേക്ക് ഞാൻ എടുത്തേക്കാം. അപ്പോൾ ഈ റോഡിൽ ചെറുതായിട്ടൊക്കെ ഓടിച്ചേട്ടോ. അപ്പോൾ ഈ റോഡ് പഠിക്കാം, പിന്നെ നമുക്ക് ഹൈവേ പഠിക്കാം.
ചെറിയ റോഡാ,
ഇനി സെക്കൻഡ് ഗിയർ ഇട്. ആ സെക്കൻഡ് ഗിയർ ഇട്ടേ. ആ അത്രേ ഉള്ളൂ, സിമ്പിൾ. ഈ ചെറിയ റോഡിലേക്ക് ഓടിച്ച് പഠിക്കാം കേട്ടോ, ഈ മാവിൻ്റെ തോപ്പിലൊക്കെ.
ഇവിടെ വേറെ വണ്ടികളൊന്നും വരുത്തൊന്നുമില്ല. പിന്നെ മാങ്ങ കൊണ്ടുവന്ന വണ്ടികൾ വല്ലതും വന്നാലേ ഉള്ളൂ.
കുറച്ച് ഇന്ന് മാങ്ങ കൊണ്ടുപോകുന്നുണ്ടോ നീ?
ഇത് നേരെ മലയിലോട്ടല്ല ചെല്ലുന്നത്.
അതെ അതെ, കട്ട മാങ്ങ കൊണ്ടുപോകുന്നുണ്ടോ?
അതെ, ഒന്നും വേണ്ട.
എന്ന് വേണ്ടല്ലേ.
ഇത് നേരെ മലയിലോട്ടാ ചെല്ലുന്നത്.
ആ ഈ സ്ഥലം കണ്ടോ, ഇതാണ് നമ്മൾ നേരെ മലയിലോട്ടാണ് കേട്ടോ അതിലെ വണ്ടി ഓടിച്ച് പോകുന്നത്.
ബ്രേക്ക് ഇല്ലെങ്കിലും കുഴപ്പമില്ലല്ലോ, നേരെ മലയിൽ ഇടിച്ചു നിർത്താതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മള്
നെല്ലിയാമ്പതിക്ക് ഈ വഴിയായിരുന്നു പെട്ടെന്ന് നെല്ലിയാമ്പതി എത്തിയാനേ വരുന്നല്ലേ?
ഈ വഴി അങ്ങനെ മലയല്ലോ കേട്ടോ, വഴിയില്ലാതെയോ.
ഇങ്ങനെ.
അപ്പോൾ സ്റ്റിയറിംഗ് എപ്പോഴും നമ്മൾ വേണ്ട, വണ്ടി എപ്പോഴും നല്ല റോട്ടിൽ നമുക്ക് ഒരു കൺട്രോളിലായിരിക്കണം. പിന്നെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അപ്പോഴേ ബ്രേക്ക് ചവിട്ടി വണ്ടി നിർത്തുക, വേറെ ഒന്നും ചെയ്യണ്ട കേട്ടോ. ഇതിപ്പോൾ സ്കൂട്ടർ വരെ പേടിക്കൊന്നും വേണ്ട, കാല് കുത്തണമെന്നൊന്നും പേടിക്കണ്ട. ഒന്നും പറ്റത്തില്ലെങ്കിൽ പയ്യെ എന്ത് ചെയ്യാം. ആ സ്റ്റിയറിംഗ് ഒക്കെ ഇപ്പോൾ റെഡിയായി വരുന്നുണ്ട്. ഇനി ഞാൻ ഓരോരോ സംഭവങ്ങൾ, ആദ്യം സ്റ്റിയറിങ്, ഗിയർ, ക്ലച്ച്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് വണ്ടിക്കകത്ത് കേട്ടോ.
നമ്മൾ ആദ്യമേ എല്ലാം അറിയാമെന്ന് വിചാരിക്കുകയും ചെയ്യരുത്.
ചെയ്യരുത്, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു 50-100 കിലോമീറ്റർ ഒന്നും ഓടിച്ചാലൊന്നും വണ്ടി പഠിക്കത്തില്ല. വണ്ടി നമ്മൾ ഒരുപാട് പഠിക്കാനുണ്ട്. ഒത്തിരി സിറ്റുവേഷൻസിലൊക്കെ ഓടിച്ചാലേ നമ്മൾ വണ്ടി പഠിക്കത്തുള്ളൂ. നമ്മൾ കുറച്ച് ഓടിച്ച് നമ്മൾ പഠിച്ചെന്നൊക്കെ നമ്മൾ വിചാരിക്കും, പക്ഷെ അത് നമ്മൾ തെറ്റായ ധാരണയാണ്.
ഈ ആനയുള്ള വല്ല സ്ഥലത്തോട്ടാണോ ചേട്ടാ എത്തുന്നത്?
ഇല്ല ഇല്ല പോട്ടെ. ഇപ്പം എത്ര സെക്കൻഡ് ഗിയറിലല്ലേ പോകുന്നല്ലേ?
ആ,
ആ ഇതിലെ സെക്കൻഡ് ഗിയറിൽ പോയത് പയ്യെ പോയത് കേട്ടോ.
വഴി ചെറുതായി ചെറുതായി വരുവാണല്ലോ.
ആ വഴി ചെറുതായി വരുമ്പോൾ എന്ത് ചെയ്യണം?
എന്ത് ചെയ്യണം?
ആ ഒരു ബൈക്ക് വരുന്നുണ്ട്, അപ്പം നിനക്ക് ഓടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പയ്യെ നിർത്ത്, ബ്രേക്ക് ഔട്ട്. ആ ചേട്ടൻ പോട്ടെ, അത്രേ ഉള്ളൂ. നമുക്ക് പറ്റുന്നില്ലെങ്കിൽ അങ്ങ് നിർത്തി കൊടുത്താൽ മതി, അപ്പം പിന്നെ പ്രശ്നമില്ല. ഇനി ഫസ്റ്റ് ഗിയർ ഇട്ട് എടുക്കണേ. ഇതെന്ന് വെച്ചാൽ ചെറിയ വഴി, സത്യം പറയുന്നത് ചെറിയ വഴിയാണ്, വണ്ടി പഠിപ്പിക്കുന്ന വഴിയൊന്നുമല്ല. പക്ഷെ ഞാൻ വിചാരിക്കുന്ന വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ട് ആദ്യം അങ്ങ് പഠിച്ചാലേ, ആ ആദ്യം ബുദ്ധിമുട്ടങ്ങ് പഠിച്ചാലേ, ആ അത് തന്നെ തിരിച്ചടിച്ചല്ലോ, ഇപ്പൊ സൂപ്പറായിട്ട് അടിച്ചല്ലോ.
ആദ്യമേ ബുദ്ധിമുട്ടി കഴിഞ്ഞാ പിന്നെ
അങ്ങനെ ആദ്യം ഇച്ചിരി ബുദ്ധിമുട്ട്, അയ്യോ ഇനി റോഡില്ലേ, ആ അപ്പോൾ ഇവിടെ നിർത്തി, ഇനി ബാക്കി ഞാൻ എടുക്കാം, അങ്ങോട്ട് വഴിയില്ല കേട്ടോ.
ചേട്ടാ വഴിയില്ല.
ഞങ്ങളത് അവിടെ നിന്ന് കുറച്ച് ദൂരം ഓടി വന്നപ്പോഴത്തേക്കുണ്ടല്ലോ ഇവിടെ വഴിയില്ല കേട്ടോ. വഴിയില്ലാത്ത വഴിയിലാണ് ഡ്രൈവിങ് പഠിപ്പിക്കുന്നത്. പക്ഷെ ഞങ്ങൾ ഉദ്ദേശിച്ചല്ലേ നല്ല രസമല്ലേ ഇവിടെയൊക്കെ കാണാൻ, നല്ല സൂപ്പർ സ്ഥലങ്ങളാണ് കേട്ടോ. പക്ഷെ ഡ്രൈവിങ് പഠിക്കാൻ പറ്റിയ സ്ഥലമൊന്നുമല്ല, ഇതിലെ കൂടെയൊക്കെ വളഞ്ഞാ ഇപ്പോൾ വന്നത് കേട്ടോ. ആദ്യം തന്നെ നല്ല ബുദ്ധിമുട്ടാണ് ആതിരയ്ക്ക് കൊടുത്തത്. ഇനി നമുക്ക് കുറച്ച് ഹൈവേയിലൊക്കെ ഓടിക്കാം തിരിച്ചു പോകുമ്പോഴേ. എങ്ങനെയുണ്ട് ഓടിച്ചിട്ട്?
ആ കുഴപ്പമില്ല.
എന്തൊരു ചിരി.
ഇല്ല
ബുദ്ധിമുട്ടാണ് ഈ വഴിയാണ്ട്, ചെറിയ വഴിയാണ്ടല്ലേ.
ഇല്ല, കുഴപ്പമൊന്നുമില്ല. നല്ല ചെറിയ വഴി, വേറെ വണ്ടിയൊന്നും അങ്ങനെ ഓപ്പോസിറ്റ് വന്ന് നമ്മളെ ശല്യം ചെയ്യുന്നു
നമ്മളെ ഇപ്പോൾ വേറെ കാര്യം വെച്ചാൽ നമ്മൾ വണ്ടി എടുത്തപ്പോഴത്തേക്ക് സർക്കാർ നമുക്കിട്ട് പണി തന്നല്ലേ, അറിഞ്ഞില്ല നീ?
ഇല്ല. ഇല്ല, എന്തേലും ആ
15 വർഷം കഴിഞ്ഞ വണ്ടിക്ക് ഇനി 50% ടാക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ.
ആ കമന്റ് വന്നിട്ടുണ്ടായിരുന്നല്ലേ കഴിഞ്ഞ പ്രാവശ്യം?
അടിപൊളി. കമൻറ്റ് വന്നായിരുന്നു, അത് ഞാൻ കണ്ടില്ല. നമ്മൾ ആറ്റുനോട്ടൊരു വണ്ടി വാങ്ങിച്ചപ്പോഴത്തേക്ക് 15 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് 50% നമുക്ക് 15 വർഷത്തിന് ശേഷമുള്ള വണ്ടിക്ക് 50% ടാക്സ് കൂട്ടിയിരിക്കുന്നത്. 10% 20% അല്ല, 50% ഒറ്റ അടിക്ക് കൂട്ടി കേട്ടോ. നമുക്കിപ്പോൾ അടുത്ത വർഷം വണ്ടി ടെസ്റ്റ് ചെയ്യുമ്പം നമുക്ക് സാധാരണ എനിക്കൊന്ന് ഒരു 7000 രൂപ എങ്ങാണ്ട് ആയിരുന്നതാണ്. 7000-നകത്ത് 6000 7000 രൂപയ്ക്ക് അകത്താങ്ങണ്ടായിരുന്നു നമുക്ക് ടാക്സ് അടയ്ക്കേണ്ടത് 5 വർഷത്തേക്ക്. പക്ഷേ ഇനി മുതൽ ഞങ്ങൾ അടയ്ക്കേണ്ടതെന്ന് പറഞ്ഞാൽ 12,000 രൂപ. ഈ ചെറിയ വണ്ടിക്ക് 12,000 രൂപയോളം ടാക്സ് ആകും കേട്ടോ.
നല്ല രസമുണ്ടല്ലേ ഇവിടെ?
അടിപൊളി. നമ്മളെ എന്താ പറയാനാ, നമ്മളെ സാധാരണക്കാരുടെ വണ്ടിക്കാണ് പണി കിട്ടുന്നത് കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ പുതിയ ബഡ്ജറ്റാണ് കേരളത്തിൻ്റെ അല്ലേ.
ഇവിടെ നല്ല രസമുണ്ടെന്ന് മാവും തോപ്പും കൊക്കോയും പിന്നെ വീടും അതിന്റെ ഇടയ്ക്ക് നല്ല കൃഷി സ്ഥലവും വീടും.
ഏരിയ ആണ് കേട്ടോ. നോക്കിയേ, ഇത് കേരളത്തിൽ പെട്ട് തന്നെയാണ്. കേരളം തമിഴ്നാട് ഒക്കെ ആയിട്ട് കലങ്ങിയിരിക്കും കേട്ടോ. അപ്പുറം ഇപ്പുറമൊക്കെ ആയി കിടക്കുവാണ്. ചിലപ്പോൾ തമിഴ്നാടാവാം, ചിലപ്പോൾ കേരളമാവാം, നമുക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഇങ്ങോട്ട് ഇനി റോഡില്ല കേട്ടോ, ഇനി ഓഫ് റോഡാണ്. നമ്മളെ വണ്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഓഫ് റോഡൊന്നും പോകാൻ പറ്റത്തില്ല. ഇത് പെട്ടെന്ന് അടി തട്ടും. ഇത് ചെറിയൊരു കാറല്ലേ, അതിന് അത്ര വലിയ ഇത് പൊക്കമൊന്നുമില്ലല്ലോ. ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ കുറവായ വണ്ടിയായതുകൊണ്ട് നമുക്കിനി അങ്ങനെ ഓഫ് റോഡ് പോകുന്നില്ല. പിന്നെ പോയാൽ അത് പണിയാവും. അപ്പോൾ നല്ല തണലാണ് കേട്ടോ ഇവിടെയൊക്കെ, അടിപൊളി. അപ്പോൾ നമുക്കിന്നാൽ തിരിച്ചു പോയിട്ടേ ഹൈവേയിൽ പോയി കുറച്ച് ഓടിച്ചിട്ട് വീട്ടിലോട്ട് പോകാം അല്ലേ. ഇവിടെ ആൾക്കാരൊക്കെ ചോദിക്കും നിങ്ങളെന്താ ഇവിടെ സംഭവം എന്ന്. ഞങ്ങളിവിടെ വണ്ടി പഠിക്കാൻ വന്നെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല അല്ലേ. വണ്ടി പഠിക്കാൻ പറ്റുന്ന സ്ഥലമൊന്നും തോന്നത്തില്ല കണ്ടു കഴിഞ്ഞാൽ കേട്ടോ. വണ്ടി പഠിക്കാൻ വന്ന സ്ഥലമായിട്ട് തോന്നത്തില്ല, ആൾക്കാർ വിശ്വസിക്കത്തില്ല പറഞ്ഞ. അപ്പോൾ നമുക്ക് പോവാം. ഇനി അങ്ങോട്ട് കുറച്ച് റോഡിലെത്തിയിട്ട് അതിലേക്ക് കൊടുക്കാം. ബാ കയറിക്കോ.
നമ്മൾ തൃശ്ശൂരുകാരാണോ എന്ന് ചോദിച്ചു.
തൃശ്ശൂരുകാരാ?
ആ, സംസാരം കേട്ടിട്ട് തോന്നി.
ആ, നമ്മള് തൃശ്ശൂരുകാരാന്ന് പറയാൻ കാരണം നമ്മളെ വണ്ടി തൃശ്ശൂർ രജിസ്ട്രേഷൻ അല്ലേ, അതുകൊണ്ടാണ്.
സംസാരം കേട്ടിട്ട് തോന്നിയെന്ന്.
ആ, അപ്പോൾ വേണ്ട ഈ വഴി നമ്മൾ ആതിര വണ്ടി ഓടിച്ചുകൊണ്ട് വന്ന വഴിയാണ് കേട്ടോ ഇത്. പഴയ സിനിമയിലൊക്കെ കാണുന്ന വഴി പോലില്ലേ അല്ലേ?
ആ ശരിയാ. ആ ഇപ്പൊ മതിലൊന്നും ഇല്ലാത്ത വഴിയല്ലേ?
ലാലേട്ടൻ്റെ ഒക്കെ പഴയ സിനിമയിലൊക്കെ ഉള്ളല്ലേ. ആ, മതിലൊന്നും ഇല്ലാത്ത വഴിയാണ്, നല്ല വഴിയാണ് കേട്ടോ. വണ്ടി പഠിക്കാനൊന്നും കൊള്ളത്തില്ല. വണ്ടി പഠിക്കാൻ കുറച്ചും കൂടെ വീതിയുള്ള റോഡാണ് നല്ലത്.
ഇവിടൊക്കെ ഫാം തുടങ്ങാൻ കൊള്ളാം അല്ലേ?
ആ ആ, ഇതെല്ലാം ഫാമാണ് കണ്ടോ, എല്ലാം തന്നെയാണ്.
കൊറേ
എന്തുവാ തെങ്ങിൻ്റെതും മാവും.
തെങ്ങും തോപ്പും മാവും തോപ്പും.
ഇനി നീ എവിടുന്നാ ഓടിക്കുന്നത്? ഇവിടുന്ന് ഓടിക്കുന്നില്ലേ? നീ ഓടിക്കുന്നോ?
ആ ഓടിക്കാം ഓടിക്കാം, ഇവിടെ ഓടിക്കാം.
ആ, ഇൻട്രസ്റ്റ് ആയല്ലേ ഇപ്പം വണ്ടി പഠിച്ചു വന്നപ്പോഴത്തേക്ക്. അപ്പോൾ വീണ്ടും അതിനെ തന്നെ പഠിപ്പിക്കുക വേണ്ട. അപ്പം നമ്മളിതിനകത്ത് എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, നിങ്ങൾക്ക് ലേഡീസിന് ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടി ആദ്യം വേണ്ട എന്തെന്ന് പറഞ്ഞാൽ നല്ലൊരു കോൺഫിഡൻസ് വേണം നിങ്ങൾക്ക്. അതാണ് മസ്റ്റായിട്ട് വേണ്ടത്. കോൺഫിഡൻസ് ഉണ്ടെങ്കിലേ ഇത് പറ്റത്തുള്ളൂ നമുക്ക്.
ആദ്യം നമുക്ക് നല്ല കോൺഫിഡൻസ് ആയിരിക്കും. എവിടെയെങ്കിലും പോയി തട്ടി കഴിയുമ്പോ ആ കോൺഫിഡൻസ്
എല്ലാം അങ്ങ് തീരും അല്ലേ? ആ, അപ്പം നല്ലൊരു കോൺഫിഡൻസ് നമ്മൾ ആദ്യം മൈൻഡ് വേണം, നമുക്കിത് ഓടിക്കാൻ പറ്റും എന്നൊക്കെയുള്ള ഇത് വേണം. ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് പോട്ടെ. ഇറക്കമായതുകൊണ്ട് വണ്ടി പയ്യെ അങ്ങ് മൂവ് ആയതാ കേട്ടോ അത്. അങ്ങനെയൊക്കെ തന്നെ ഒത്തിരി മിസ്റ്റേക്കുകളിൽ നിന്ന് മാത്രമേ നമ്മൾ വണ്ടി പഠിക്കത്തുള്ളൂ. ഇനി സെക്കൻഡ് ഗിയർ ഇട്ടോ, ഇട്ടിട്ട് വിട്ടോ വണ്ടി. ആ ഓക്കെ, സെക്കൻഡ് ഗിയർ ഇട്ടിട്ട്. ആ, അപ്പോൾ നമ്മൾ ഒത്തിരി മിസ്റ്റേക്കുകളൊക്കെ വന്നാലേ പഠിക്കത്തുള്ളൂ. എല്ലാം അങ്ങ് ആദ്യം തന്നെ പഠിക്കത്തില്ല, പയ്യെ പഠിച്ചാൽ മതി. നമുക്ക് ഒരു ഞാൻ എൻ്റെ അഭിപ്രായം ഒരു 6 മാസം ഓടിച്ചാൽ പഠിക്കും. അങ്ങനെയല്ല, അങ്ങനെ പറയാൻ വെച്ചാൽ ഡെയിലി ഓടിച്ചോട്ടേ ഇരിക്കണം, അപ്പോഴേ പഠിക്കത്തുള്ളൂ.
ആ ആ ഡെയിലി ചെയ്താലേ നമ്മൾ കൊറേ നാള് ഗ്യാപ്പ് വന്നു കഴിയുമ്പോ എല്ലാം മറന്നു പോകും.
ആ, ബ്രേക്ക് വന്നാൽ പോയി. ആ അതെ അതെ, ഡെയിലി ഓടിച്ചോണ്ടിരുന്നാൽ നമ്മൾ പഠിക്കും. ഇപ്പം തന്നെ ഉണ്ടോ മാറ്റില്ല, നിനക്ക് തന്നെ തോന്നില്ലേ?
ആ
ഓടിച്ചോടിച്ച് വരുമ്പോഴേ നമ്മൾ പഠിക്കത്തുള്ളൂ. പഠിക്കാതെ വണ്ടി ഓടിക്കാൻ ഇറങ്ങത്തില്ല എന്ന് പറയത്തില്ല, നീന്തൽ പഠിക്കാതെ വെള്ളത്തിൽ ഇറങ്ങുക. അതേപോലെ തന്നെയാണ് നമ്മൾ മാക്സിമം വണ്ടി ഓടിച്ചോണ്ടേ ഇരുന്നാലേ പഠിക്കത്തുള്ളൂ കേട്ടോ. ഓടിക്കാതെ ഒരിക്കലും പഠിക്കത്തില്ല.
എപ്പോഴും ഓടിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾ ബ്രേക്ക് എടുത്താലും പ്രശ്നമാണ്. അപ്പോൾ നമ്മളിങ്ങനെ പയ്യെ ഏതാണ്ട് ആദ്യം ഓടിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. നമ്മളെ വണ്ടിയുടെ മീറ്റർ ഇവിടെയാണ് കേട്ടോ വരുന്നത്. ഇവിടെ കാലിയാണ്, ഇവിടെ ഒന്നുമില്ല. അപ്പോൾ പയ്യെ സ്റ്റിയറിംഗ് ഒക്കെ കണ്ടോ, അവള് അത്യാവശ്യം കുഴപ്പമില്ലാതുകൊണ്ട് ഈ റോഡിലൊക്കെ ഓടിക്കുന്നുണ്ട്. പിന്നെ ഓപ്പോസിറ്റ് വണ്ടിയൊക്കെ വരുമ്പോൾ ശ്രദ്ധിച്ചായി. ഇനി വണ്ടി വരുമ്പോൾ പയ്യെ ചവിട്ടിയൊക്കെ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ അങ്ങ് പോട്ടെ. അപ്പോൾ ഇന്ന് നമ്മളിങ്ങനെ ഒന്ന് വണ്ടിയൊക്കെ ആയിട്ട് ഇറങ്ങി.
ആട്ടിൻകുട്ടികള്
ആട്ടുംകുട്ടിയൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യണം? ഒരു ഹോൺ അടിച്ചോ? ആ ഇല്ലില്ല, അങ്ങനെയൊന്നും ചാടത്തൊന്നുമില്ല.
എല്ലാം കൂടെ ഇങ്ങോട്ട് ചാടുക. ആണ്ട് ചാടുന്നു.
ചാടിയ അപ്പോഴേ വണ്ടി നിർത്തിയാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. വണ്ടി പയ്യെ നിർത്തിയിട്ട് ഫസ്റ്റ് ഗിയറൊക്കെ ഇട്ട് എടുത്താൽ മതി കേട്ടോ. ആ ബ്രേക്ക് ഓട്ടി പയ്യെ വണ്ടി നിർത്തുക. ആട് പോട്ടെ, ആട് ബ്രേക്ക് ഓട്ട്. ആ അത്രേ ഉള്ളൂ. ആ പഠിച്ചല്ലോ. ഇനി എന്ത് ചെയ്യണം? ആടിനെ കണ്ടപ്പോഴത്തേക്ക് ആദ്യം വണ്ടി ചവിട്ടി നിർത്തി കേട്ടോ. എന്നിട്ട് കൊണ്ട് ഇവിടെ ഇറങ്ങി. ഇവിടെ അതിന് വണ്ടിയൊന്നുമില്ല. നല്ല രസമുള്ള സ്ഥലം കേട്ടോ. നല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. അതുകൊണ്ട് അവൾ ആടിനെ പിടിക്കാൻ പോയി. അപ്പോൾ ഇതെല്ലാം ഉണ്ടോ മാങ്ങ മരങ്ങളാണ്. എൻ്റെ മാവാണ് ഫുള്ള്. ഇന്ന് നീ ഇതൊന്നും പറിക്കണ്ട, മാങ്ങയൊന്നും പറിക്കണ്ട കേട്ടോ. ഇവരെങ്ങനെ അപ്പുറത്തോട്ട് പോയി?
ഇതിനിടയിൽ കൂടെ
ഇതിൻ്റെ ഇടയിൽ കൂടെ പോകാൻ പറ്റും.
അവർക്ക് പോവാലോ.
അപ്പോൾ ഇനിയിപ്പോൾ സമയം ഇത്രയായി. ഇന്ന് ഒരു ദിവസം ഒരുപാടൊന്നും പഠിപ്പിക്കത്തില്ല, ഒരു 5-6 കിലോമീറ്റർ മാത്രമേ പഠിപ്പിക്കത്തുള്ളൂ. നമ്മൾ വരുന്ന വഴിക്ക് ഓടിച്ചായിരുന്നു കേട്ടോ. നമ്മളപ്പോൾ ആ വീഡിയോ ഒന്നും എടുത്തില്ല, വണ്ടിയൊക്കെ ഒന്ന് ഓടിച്ച് സെറ്റായിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇവിടെ ആടുകളൊക്കെ, ആടിനെ കാല് കെട്ടിയിട്ടുണ്ട് കേട്ടോ.
ചിലതിനെ, എല്ലാത്തിനും ഇല്ല.
അതെ.
മാങ്ങ ഉണ്ടോ? നിറച്ച് മാങ്ങ.
എന്നാ പിന്നെ പോവാല്ലേ, നമുക്ക് വീട്ടിലോട്ട് പോവാല്ലേ? ഇന്നത്തേക്ക് ഇത്ര മതിയല്ലോ.
മതി.
മതിയോ?
ആ
എങ്ങനെയുണ്ട് ഇന്നത്തെ എക്സ്പീരിയൻസ്? ഇന്ന് കുറച്ചും കൂടെ ഓടിച്ചില്ലേ? നമ്മൾ വീഡിയോയിൽ കുറച്ച് കാണിച്ചുള്ളൂ കേട്ടോ.
ആ
നമ്മളല്ലാതെ വരുന്ന വഴിക്ക് നമ്മൾ ആ ഹൈവേയിലൊക്കെ കുറച്ച് ഓടിച്ചായിരുന്നു.
ആ അവിടെ ഹൈവേയിലിട്ടേ.
അപ്പം വേറൊരു കാര്യം പറയാനുള്ള വെച്ചാൽ നമ്മൾ അടുത്ത പുതിയ വണ്ടി ഉണ്ടല്ലോ, AC വണ്ടിയാണ് അല്ലേ? 6 വീൽ AC വണ്ടി. കമ്പനി നിങ്ങൾക്ക് അറിയാവുന്ന കമ്പനി തന്നെയാണ്, അത് വീഡിയോ വരുമ്പോൾ കാണാം. 6 വീൽ AC വണ്ടി നമുക്കൊരു 10 ദിവസത്തിനുള്ളിൽ നമ്മൾ വണ്ടിയിൽ വീണ്ടും നമ്മൾ ലോറി ലൈഫ് തുടങ്ങും കേട്ടോ. അതുവരെ നമ്മൾ ലോറി ലൈഫ് ഇല്ല അല്ലേ?
പുതിയ വണ്ടിയിൽ ആദ്യമായിട്ടായിരിക്കും അല്ലേ?
അതെ, പുതിയ വണ്ടിയിലാണ് നമ്മളിനി അടുത്ത വീഡിയോ ചെയ്യാൻ പോകുന്നത്. അത് നമുക്കിനി വരുന്ന വീഡിയോ കാണാം. ഇപ്പം നാളെ ഞങ്ങൾ, നാളെ അല്ല മറ്റന്നാൾ ഞങ്ങൾ കൊടൈക്കനാൽ പോകുന്നുണ്ട്. ഞങ്ങൾ കൊടൈക്കനാൽ ഏകദേശം കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ കൊടൈക്കനാൽ പോയിട്ട് ഞങ്ങളൊരു ഒരാഴ്ച കൊടൈക്കനാലുണ്ടാവും അല്ലേ? അതിൻ്റെ ഒരു പ്ലാനുണ്ട്. അതിനുവേണ്ടി മറ്റന്നാൾ ഞങ്ങൾ ചിലപ്പം ബൈക്കിലായിരിക്കും പോകുന്നത് കൊടൈക്കനാൽ. ഇനി കൊടൈക്കനാൽ പോകണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടി പോകുന്നത് ചെന്നൈയിലാണ് കേട്ടോ. ചെന്നൈയിലാണ് വണ്ടി നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ചെന്നൈ പോയിട്ടാണ് നമ്മൾ ലോറി എടുത്തിട്ട് നമ്മൾ ചെന്നൈയിൽ നിന്നും വണ്ടി എടുത്ത് ഒട്ടൻചിത്രം, തമിഴ്നാട് ഒട്ടൻചിത്രത്ത് കൊണ്ടുവരണം. അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ഉണ്ട് അല്ലേ?
ഇനി അങ്ങോട്ട് പരിപാടികളേ ഉള്ളൂ.
ആ അതെ അതെ.
വീഡിയോയ്ക്ക് സ്കോപ്പുണ്ട്.
ഇനി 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 ഒരുപാട് വീഡിയോക്കുള്ള സ്കോപ്പുണ്ട്. നമ്മളിനി വണ്ടി ലോറി ലൈഫ് വീണ്ടും തുടങ്ങും.
ഒരു 10-15 ദിവസത്തെ.
അതെ അതെ. വാ, അപ്പോൾ വന്നോ.
ആ
ഇനി ഒരു 10 ദിവസത്തെ ഗ്യാപ്പ് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ലോറിയിൽ വരും കേട്ടോ. എല്ലാവർക്കും ലോറി ലൈഫ് ഇഷ്ടമൊക്കെ ആണ്, എല്ലാവരും ചോദിക്കാറുണ്ട്. പിന്നെ നമുക്ക് ട്രാവൽ വീഡിയോ ഞാൻ നിങ്ങളുടെ പറഞ്ഞില്ലേ, നമുക്ക് ട്രാവൽ വീഡിയോ നമുക്ക് ചെയ്യാനൊക്കെ നല്ല ഇഷ്ടമുള്ള ആൾക്കാരാണ്. ഞങ്ങൾ ഇത്ര വർഷം കൊണ്ട് ട്രാവൽ വീഡിയോ ചെയ്യുന്നവരാണ്. പക്ഷേ നമുക്ക് യാത്രാ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ AC കിട്ടിട്ട് പോലെ യാത്രാ വീഡിയോ ചെയ്ത് കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ നമുക്ക് പൈസ ഒന്നും കിട്ടുന്നില്ലെന്നേ. പൈസ കിട്ടുന്നില്ലെന്ന് വെച്ചാൽ നമുക്ക് പൈസ കിട്ടും, പക്ഷേ നമുക്ക് മിച്ചമൊന്നുമില്ല. ഇപ്പം നമുക്കൊരു 50,000 രൂപ മാസം കിട്ടിയെന്ന് വിചാരിച്ചു, ഒരു എക്സാമ്പിൾ പറയുകയാണ്. 50,000 രൂപ കിട്ടിയാൽ അതിൽ നമുക്ക് 40,000 രൂപയും ചിലവാകുന്നൊരവസ്ഥയാണ് യാത്രാ വീഡിയോ ചെയ്യുമ്പോൾ. അപ്പം ട്രാവൽ ഇത് വണ്ടിയുടെ വീഡിയോ ഇടുമ്പോൾ യൂട്യൂബ് റവന്യൂ കുറച്ച് കുറവാണ് മറ്റേതിനേക്കാളും, യാത്രാ വീഡിയോയിനേക്കാളും കുറച്ച് കുറവായിട്ടാണ് എനിക്ക് കിട്ടുന്നത്. പക്ഷേ നമുക്ക് ചിലവില്ല, പിന്നെ നമുക്കൊരു ജോലിയും കൂടെ ആകുമ്പോൾ നമുക്കൊരു നിശ്ചിത വരുമാനം കിട്ടും എന്നുള്ളൊരു സമാധാനമുണ്ട്. അതായത് നമ്മളിപ്പോൾ എന്താ പറയുക, നമുക്ക് വാടക കൊടുക്കണം, വീട്ടിന് വാടക കൊടുക്കണം, നമ്മൾ പല ചിലവുകളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് ലോറി ഓടുന്നതിലൂടെ നടക്കുകയും ചെയ്യും, യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പൈസ മിച്ചം കിട്ടും. അതോർത്താണ് നമ്മൾ ലോറിയിൽ ലൈഫ് നമ്മൾ തിരഞ്ഞെടുത്തത്. ഇനിയിപ്പോൾ അങ്ങോട്ട് ലോറി ലൈഫ് തന്നെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. എന്നാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നമ്മളിനി ലോറിയിൽ തന്നെയാണ് ഇനി പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളിനി പുതിയ വണ്ടി ഇറങ്ങും, ലോറിയിൽ പോകും. അതുപോലെ നമ്മൾ പുതിയ വണ്ടി ഇറങ്ങിയിട്ട് നമുക്ക് ഡ്രൈവർമാരും വേണം നമുക്ക്, അല്ലേ? കാരണം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഓടും. അപ്പോൾ ഞങ്ങൾ ഓടിയിട്ട് തിരിച്ച് നാട്ടിൽ വരുന്ന സമയത്ത് വണ്ടി ഓടാൻ വേണ്ടി വേറെ രണ്ടുപേരും കൂടെ ഒപ്പിക്കണം. അപ്പോൾ അതൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെ ലോറി നല്ല ഒരു പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാനുള്ള ഒരു പ്ലാനിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. ലോറി എങ്ങനെ ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് പറ്റണം. അപ്പോൾ അതിനുവേണ്ടിയുള്ള സ്റ്റഡിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വണ്ടി ഓടണം, യൂട്യൂബും നടത്തണം, ആ ഒരു പ്ലാനിലൊക്കെയാണ് ഇപ്പം പോകുന്നത്. അതുകൊണ്ട് ഒരു 10 ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും ലോറി വീഡിയോ ആയിട്ട് വരും. അപ്പോൾ അത്
അതുവരെ കൊടൈക്കനാലിന്റെ ഒരാഴ്ചത്തെ വീഡിയോ,
ഒരാഴ്ച നമ്മൾ കൊടൈക്കനാൽ പോകുന്നുണ്ട്. കൊടൈക്കനാൽ പോയിട്ട് അവിടെ നമ്മൾ ഒരാഴ്ച നിൽക്കും. അത് വേറൊരു ആവശ്യത്തിന് വേണ്ടി പോവാണ്.
അപ്പൊ അവിടെയും വീഡിയോ ചെയ്യാം.
അതെ അതെ, അപ്പോൾ അവിടെയും വീഡിയോ ചെയ്യണം. അപ്പോൾ അതൊക്കെയാണ് പ്ലാൻ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ യാത്രാ വീഡിയോ, നമ്മളെ വീഡിയോ എനിക്കറിയാം പണ്ടത്തെ നമ്മളെ വീഡിയോ കാണുന്നവർക്കൊക്കെ യാത്ര ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരായിരുന്നു. പക്ഷേ ഇപ്പം നമുക്കത് യാത്രാ വീഡിയോ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഇത് തന്നെയാണ് യാത്ര ഇഷ്ടം.
നമുക്കും അതന്നെ ഇഷ്ടം. പക്ഷെ
പക്ഷേ നമുക്കത് ചിലവുണ്ട്. ലോറി ലൈഫ് ആകുമ്പോൾ നമുക്ക് ഇച്ചിരി പണിയുണ്ട്, നല്ല കഷ്ടപ്പാടൊക്കെ ഉണ്ട്, നല്ല എന്ന് പറഞ്ഞാൽ നല്ല കഷ്ടപ്പാടുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ടെൻഷൻ ഫ്രീ ആണ്. നമുക്ക് കുറച്ച് എന്താ പറയുക, നമുക്ക് ഇപ്പം ബുദ്ധിമുട്ടില്ല, നമുക്ക് മാസം ഒരു വരുമാനം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. എല്ലാത്തിനും എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലും നമുക്ക് പൈസ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ജീവിതം ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ പൈസ ഇല്ലെങ്കിൽ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ലോറിയും യൂട്യൂബും കൂടെ മുമ്പോട്ട് കൊണ്ടുപോകാനാണ് ഈ പുതിയ തീരുമാനം. ഇതിൽ ഉറച്ചു നിൽക്കണം. എല്ലാവരും എന്നെ ഉറച്ചു നിൽക്കുന്നില്ല ഉറച്ചു നിൽക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. എല്ലാം എൻ്റെ കുറ്റം കൊണ്ടല്ല വണ്ടികൾ ഞാൻ മാറിയത്, കുറേ കാരണങ്ങളുണ്ട് അല്ലേ. ഞാൻ മാത്രം എടുത്ത് കളഞ്ഞിട്ടല്ല പോയത്, അത് ഓരോ കാരണങ്ങളുണ്ട്.
ഓരോ കാരണങ്ങൾ കൊണ്ടാണ്.
ഞാൻ ഒന്നും കൂടുതലായിട്ട് പറയുന്നില്ല അല്ലേ.
അല്ല, ഇപ്പൊ നമുക്ക് പറയാനും പറ്റാത്തതുകൊണ്ട് ഒരുപാട് കാരണങ്ങളും മറ്റു കാരണങ്ങളൊക്കെ ഉണ്ട്.
കൊണ്ടാണ് മറ്റേ വണ്ടിയൊക്കെ നിർത്തിയത്. പക്ഷേ ഇനിയിപ്പോൾ വരാൻ പോകുന്ന പുതിയ വണ്ടിയാണ്. നമ്മളത് പുതിയ രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അത് നമ്മൾ ചെന്നൈയിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ അതൊക്കെ ഇനി അടുത്ത വീഡിയോയിൽ വരും അല്ലേ.
നമ്മൾ ഒരു വെറൈറ്റി ഒരു സ്ഥലത്തോട്ട് പോകണം കേട്ടോ. നമ്മളെ പാലക്കാട് നല്ല നാടൻ തെങ്ങിൻ കള്ള് കിട്ടേ.
പനങ്ങളിലല്ലേ?
ആ, അപ്പം ഇവിടെ ഉണ്ടോ അടിപൊളി ഒരു ഷാപ്പുണ്ട്. നീ ഇവിടെ നിന്നായി ഞാൻ പോയി നമുക്കൊന്ന് ട്രൈ ചെയ്തുണ്ട് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് കുടിച്ച് നോക്കാം അല്ലേ?
ആ.
ഞങ്ങൾ നാടൻ കള്ള് ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ടാണുള്ളത് കേട്ടോ. ഒരു വെറൈറ്റി അല്ലേ? നീ ഇവിടെ തന്നെ നില്ലേ, ഞാൻ എന്തുകൊണ്ടാണ് വരുന്നത്.
ആ.
കുപ്പി വേണ്ടി വരുമോ
കുപ്പി വേറെ മാറ്റി.
നോക്കാം. അടിപൊളി സ്ഥലം കേട്ടോ. എന്ത് രസമല്ലേ ഇവിടെയൊക്കെ. പാലക്കാടാണ് ഇതിൻ്റെ ഉത്ഭവ കേന്ദ്രം എന്ന് പറയുന്നത് കേട്ടോ. നമ്മളിത് പ്രൊമോട്ട് ചെയ്യാനൊന്നുമില്ല, ചുമ്മാ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യാനാണ് കേട്ടോ. രണ്ട് തരം സാധനം ഉണ്ടെന്ന് പറഞ്ഞു, തെങ്ങുണ്ട് പനയുണ്ട്.
ഇതേതാ?
ഇത് തെങ്ങിൻ്റെ കേട്ടോ. ഇത് തുറക്കുമ്പം തെങ്ങിൻ്റെ നല്ലതെന്ന് പറഞ്ഞു.
എന്താ പന എടുക്കാഞ്ഞേ? ആണോ?
തെങ്ങല്ലേ നമ്മളെ കേരളത്തിൻ്റെ. 120 രൂപയാണ് കേട്ടോ. എന്നാലും നമ്മൾ വണ്ടിയിൽ നിന്ന് കുടിക്കുന്നില്ല, വീട്ടിൽ പോയി ചുമ്മാ ഒന്ന് കുടിച്ച് നോക്കാം അല്ലേ? നിനക്ക് വേണോ?
ആ.
ശരി ശരി.
തെങ്ങിന്റെ അല്ലേ?
തെങ്ങിൻ്റെ നല്ലതാ, ഔഷധ ഗുണമുള്ള. ഇവിടെ രാവിലെ ഇവിടെ നിന്നാണ് എല്ലാ നാട്ടിലോട്ടും പോകുന്നത് കേട്ടോ. പാലക്കാടാണ് ഇതിൻ്റെ കേരളത്തിലെ പ്രധാനപ്പെട്ട പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വേണം വാങ്ങിച്ച് നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം അല്ലേ? ഇനി വേറെ പരിപാടിയൊന്നുമില്ല, നേരെ വീട്ടിലോട്ട് പോവുക.
ഇച്ചിരി ഉള്ളിലോട്ട് കേറിയിട്ടുള്ള
നമ്മുടെ ആ അതാണ്ട് ഇവിടെ ഇത് എവിടെ ഒരു സ്ഥലം, നമ്മളെ കഴിഞ്ഞ ദിവസം വന്നില്ലേ കമ്പറത്ത് ചള്ള എന്ന് പറഞ്ഞിട്ട്, നമ്മളെ മാങ്ങയുടെ ലോഡ് നോക്കാൻ വേണ്ടി മുതലമടയുടെ അടുത്ത് കമ്പറത്ത് ചള്ള എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. എന്താ ഇവിടെയാണ് മറ്റേ മാങ്ങ എക്സ്പോർട്ടിങ് കാര്യങ്ങളൊക്കെ ഉള്ളത്, ഈ പമ്പിൻ്റെ അപ്പുറത്ത്. അപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്ക് ഒന്ന് ഇവിടെ കയറി നേരെ നമുക്ക് വീട്ടിൽ പോയിട്ട് ഇച്ചിരി തെങ്ങിൻ പാനീയം കുടിച്ചു നോക്കാം അല്ലേ?
ട്രൈ ചെയ്ത് നോക്കാം.
ഒരു രസം.
തേങ്ങാവെള്ളം പോലെ ഉള്ളായിരിക്കും.
ആ ഇനി നമുക്ക് ഇവിടുന്ന് 6-7 കിലോമീറ്റർ ഉള്ളൂ നമ്മളെ വീട്ടിലോട്ട്. അങ്ങനെ ഞങ്ങൾ കൊണ്ട് വണ്ടി ഒക്കെ ഓടിച്ച് പഠിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്നിട്ട് നമ്മൾ ടെറസിൻ്റെ മേളിൽ വന്നിരിക്കുകയാണ് അല്ലേ? അതിലൊക്കെ ഡ്രസ്സൊക്കെ മാറിയിട്ട് നല്ല രസമുണ്ട്. ഗ്ലാസ്സൊക്കെ എടുത്ത് അതുകൊണ്ട് നമ്മളെ നെല്ലിയാമ്പതി മലകളൊക്കെ അങ്ങ് കാണാം. നമ്മളെ വീട്ടിൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇത് പൊട്ടിച്ച് നോക്കിയേ, പൊട്ടിച്ച് തെറിക്കുന്നതാണ് കേട്ടോ പറഞ്ഞേ ഇല്ലേ?
തെറിച്ചില്ലല്ലോ.
അപ്പോൾ തെറിച്ചൊന്നും ഇല്ലെന്ന ഗ്ലാസ്സിന്ന്
മണം മണമുണ്ടോ
ആട്ടെ മണമുണ്ടോ? എന്നാ ശരി കേട്ടോ, നമ്മൾ കുടിക്കുന്നൊന്നും കാണിക്കണ്ട, കാണിക്കണ്ട. എന്നാ നീ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കുക എന്നാ. ആ ഓക്കെ, കുടിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ ആതിരയുടെ അഭിപ്രായം.
ചേട്ടാ?
ആ എനിക്ക് ഗ്ലാസ് എത്താ. അപ്പോൾ ഞങ്ങളിന്ന് ചുമ്മാ ഒന്ന് ഇതൊക്കെ കുടിച്ചിട്ട് ഇവിടെ ഇരിക്കാം കേട്ടോ. നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ, നല്ല രസമാണ് ഇവിടെ, സൂപ്പർ വൈബാണ് കേട്ടോ. നമ്മളെ വീട്ടിലെത്തി. അതേപോലെ വൈകിട്ടാകുമ്പോൾ ആയില്ല, വൈകിട്ടാകുമ്പോൾ ഈ മരത്തിൽ ഫുൾ കൊക്കുകളൊക്കെ ഇങ്ങനെ വരും കേട്ടോ. അത് കാണാൻ തന്നെ നല്ല രസമാണ്. കുറേ കഴിയുമ്പോഴത്തേക്ക് വവ്വാലും ഒക്കെ ആയിട്ടുണ്ട്. ഓക്കെ, സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് വരുന്നു.
എന്നാ ശരിയാ പോലെ. ശരി, കുടിച്ചു നോക്കിയേ, പുളിപ്പുണ്ടോ നോക്കിയേ. ഞങ്ങൾ ചുമ്മാ ഒരു ഫണ്ടിനാണ്, നിങ്ങളിത് കാര്യമായിട്ടൊന്നും എടുക്കണ്ട അല്ലേ?
ജസ്റ്റ് ഒരു തമാശ.
പുളിപ്പാണ്.
പക്ഷെ ഒരു മധുരമില്ല.
മധുരമില്ലേ?
ഇല്ല.
ഇത് മധുരക്കള്ളല്ല, അപ്പം മധുരമില്ലാത്ത കള്ളാണ്, നല്ല പുളിപ്പുള്ള കള്ളാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഓക്കെ.